വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ സാധന സാമഗ്രികൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങി. കോളേജിലെത്തിയാണ് അമ്മാവൻ അടക്കമുള്ള ബന്ധുക്കൾ വസ്തുക്കൾ ഏറ്റുവാങ്ങിയത്. എന്നാൽ സിദ്ധാർത്ഥന്റെ കണ്ണട അടക്കമുള്ള ചില വസ്തുക്കൾ കാണാനില്ല എന്ന് ബന്ധുക്കൾ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ PS ചേരുന്നുണ്ട്. അർജുൻ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ബന്ധുക്കൾ ഈ സിദ്ധാർത്ഥന്റെ ഹോസ്റ്റലിൽ എത്തുന്നത്, വെറ്റിനറി കോളേജിലേക്ക് എത്തുന്നത്. പക്ഷേ അവിടെ നിന്നും സിദ്ധാർത്ഥന്റെ ചില വസ്തുക്കൾ എടുത്തപ്പോൾ അതിൽ പകുതിയും കാണാനില്ല എന്നുള്ളതാണ് ബന്ധുക്കളുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് കോളേജ് അധികൃതർക്കും കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലും ഇത്തരത്തിലുള്ള ഒരു പരാതി ബന്ധുക്കൾ നൽകിയിട്ടുണ്ട്. അതായത് സിദ്ധാർത്ഥന്റെ കണ്ണട അടക്കമുള്ള വസ്തുക്കളാണ് കാണാതായിട്ടുള്ളത്. ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ സിദ്ധാർത്ഥന്റെ പുസ്തകങ്ങൾ അടക്കമുള്ള വസ്തുക്കൾ കാണാതായിട്ടുണ്ട്. അതിൽ ചിലത് മാത്രമാണ്, സിദ്ധാർത്ഥന്റെ വസ്തുക്കളിൽ ചിലത് മാത്രമാണ് ബന്ധുക്കൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ പലതും ഇപ്പോഴും കാണാനുണ്ട്, ഇനിയും കാണാനുണ്ട് എന്നുള്ളതാണ് ആ ബന്ധുക്കളുടെ ആരോപണം. മാത്രമല്ല, ഈ വസ്തുക്കളൊക്കെ എടുത്തു കളയാൻ പാകത്തിന് എടുത്തു വെച്ച നിലയിലാണ് ഇവർക്ക് ലഭിച്ചതെന്നും ഇവർ പറയുന്നു. ഓരോ വസ്തുക്കളും തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതായത് മറ്റ് വസ്തുക്കൾ കളയാൻ ഇട്ടിരിക്കുന്ന വസ്തുക്കളുടെ കൂടെയാണ് ആ സിദ്ധാർത്ഥന്റെ ഈ സാധന സമഗ്ര വസ്തുക്കളെല്ലാം ഇട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ബന്ധുക്കളടക്കം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ ഒരു കുറച്ച് വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു അവർക്കത്. അതായത് അത്തരത്തിൽ ആ സിദ്ധാർത്ഥൻ ഉപയോഗിച്ച വസ്തുക്കളാണ്, തന്റെ മകൻ ഉപയോഗിച്ച വസ്തുക്കളാണ് ആ ഇത്തരത്തിൽ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞത് എന്നുള്ളതടക്കമാണ് അമ്മ നേരത്തെ നമ്മളോട്, സിദ്ധാർത്ഥന്റെ അമ്മ പ്രതികരിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട പോലീസിനടക്കം കൃത്യമായിട്ടുള്ള ഒരു വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇത്തരത്തിൽ ഒരാൾ മരണപ്പെട്ടു, ആ ഒരു മരണപ്പെട്ട് കഴിയുമ്പോൾ പോലീസ് അടക്കമുള്ളവർ വന്ന് സീൽ വെച്ച് കഴിയുന്ന ഒരു സ്ഥലമാണ് ഈ ഹോസ്റ്റൽ മുറി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ സുരക്ഷിതമായ രീതിയിൽ തന്നെ ഈ സിദ്ധാർത്ഥന്റെ വസ്തുക്കളെല്ലാം എടുത്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. ആ ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ സിദ്ധാർത്ഥന്റെ പല വസ്തുക്കളും കാണാതാകുന്നത്. അതായത് സിദ്ധാർത്ഥന് പ്രിയപ്പെട്ട രണ്ട് കണ്ണടകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതും പുതിയതുമായ ഒരു കണ്ണടയുമുണ്ട്. ഇത്തരത്തിൽ രണ്ട് കണ്ണടകൾ കാണാതാകുന്നു, ബെഡ്ഷീറ്റ് കാണാതാകുന്നു. ഇത്തരത്തിൽ നിരവധി വസ്തുക്കൾ, ആ സിദ്ധാർത്ഥന്റേതായ വസ്തുക്കൾ കാണാതാകുന്നത് വലിയ രീതിയിലുള്ള ഒരു വിഷമമാണ് ആ കുടുംബത്തിന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ മറ്റ് ഏത് രീതിയിലാണ് ഇവിടെ ഈ ഒരു വസ്തുക്കൾ ഒഴിവാക്കിയത്? മാത്രമല്ല, ഈ വസ്തുക്കളെല്ലാം ആ ഒരു വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളിലടക്കം ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉണ്ടായിരുന്നു. അതായത് ഇത് കളയാൻ ഒരു ഉദ്ദേശിച്ച നിലയിലായിരുന്നു ഈ വസ്തുക്കൾ കണ്ടുകിട്ടിയത് എന്നുള്ള അടക്കമാണ് സിദ്ധാർത്ഥന്റെ അമ്മാവനടക്കമുള്ള ബന്ധുക്കൾ അവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കുവാൻ സാധിച്ചത്.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിയത്.